aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മൈലാടിയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. മൈലാടി തെക്കേത്ത് മുഹമ്മദിന്റെ വീടിന് മുന്നിലെ ഇരുപത്തിമൂന്ന് റിങ്ങുകളുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. പതിമൂന്ന് റിങ്ങുകൾ താഴ്ന്നു, മോട്ടോറും അടിയിൽപ്പെട്ടു. മുപ്പത് വർഷം മുൻപ് നിർമ്മിച്ച കിണറാണിതെന്ന് മുഹമ്മദ് പറയുന്നു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വലിയ ശബ്ദത്തോടെ കിണർ ഇടിഞ്ഞു താഴ്ന്നത്. ബാക്കി റിങ്ങുകളും ഏതു സമയവും ഇടിഞ്ഞു താഴാവുന്ന അവസ്ഥയിലാണ്. പെട്ടെന്ന് കിണർ ഇടിഞ്ഞു താഴ്ന്നത് വീട്ടുകാരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. നിയുക്ത വാർഡംഗം ബഷീർ കാട്ടുമുണ്ട ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു.
aplusvision Chaliyar.
റവന്യൂ അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞു.
മുപ്പത് കൊല്ലമായി ഈ കിണറുണ്ടാക്കിയിട്ട് ഞാൻ. അപ്പോൾ കാരണം വെച്ചാൽ അതിന് റിങ് വന്ന് വാർത്തു, പിന്നെ റിങ്ങിട്ട് ഒക്കെ ലെവലാക്കിയതിന്റെ ശേഷം ഇപ്പോൾ ആണ് ഇപ്പോൾ ഒരു അഞ്ച് മണിയാവുമ്പോഴാണ് ഈ പിള്ളേർ ഇവിടെ ഇരിക്കുമ്പം കാരണം വെച്ചാൽ സൗണ്ട് കേട്ടെന്ന് പറയണത്. ആ സൗണ്ട് കേട്ടപ്പം എന്താണെന്നുള്ളത് കിണറ്റിൽ വന്ന് നോക്കുമ്പം ഇതാണ് സംഭവമൊക്കെ, റിങ്ങുകളൊക്കെ താത്തി താന്ന് കിടക്കുകയാണ്. അതന്നെ, അതാണ് ഉള്ള പ്രശ്നങ്ങൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.